നമസ്കാരം.
സംഘപരിവാരം തുടരുന്നത്. എതിർക്കുന്നവരെ ഇല്ലായ്മ ചെയ്യുക എന്നതാണ് വർഗീയ ഫാസിസ്റ്റുകളുടെ തന്ത്രം. തുളുനാടൻ മണ്ണിൽ ജനാധിപത്യ മതേതര പ്രസ്ഥാനത്തിന്റെ മുൻനിര പോരാളിയായിരുന്ന RSSകാരാൽ കൊല ചെയ്യപ്പെട്ട യുവജന നേതാവ് തുളുനാടിന്റെ സൂര്യതേജസ്സായ സഖാവ് ഭാസ്കര കുമ്പളയുടെ അനശ്വര സ്മരണ പുതുക്കിക്കൊണ്ട് ഇന്ന് വൈകുന്നേരം നടക്കുന്ന പ്രകടനത്തിലും പൊതുസമ്മേളനത്തിലും പങ്കെടുക്കുവാൻ ഒടുവിൽ ജനാധിപത്യ വിശ്വാസ
അങ്ങനെ ഒടുവിൽ അതും സംഭവിച്ചിരിക്കുകയാണ്. RSSകാർ ഗണവേഷമെന്ന് വിളിക്കുന്ന അവരുടെ വേഷം ഇതായിപ്പോൾ CPM വളരെ തന്ത്രപൂർവ്വം അടിച്ചു മാറ്റിയിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഒരൊറ്റ നോട്ടത്തിൽ നോക്കിയാൽ ഇത് RSSൻ്റെ പദസഞ്ചലനമാണ് എന്ന് തോന്നുന്നു. ഒരു നോട്ടമല്ല, എത്ര തവണ ആവർത്തിച്ച് നോക്കിയാലും അങ്ങനെ തന്നെ തോന്നുന്നു. എന്നാൽ ഇത് RSSകാരുടെ പദസഞ്ചലനമല്ല, ഇത് കാസർഗോഡ് CPM നടത്തുന്ന ഒരു മാർച്ചാണ്. അവരുടെ ഒരു രക്തസാക്ഷി അനുസ്മരണവും മറ്റുമൊക്കെ നടക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് അവർ മുദ്രാവാക്യവും മറ്റുമൊക്കെ വിളിച്ചു പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും. എന്തായാലും ഈ വർത്തമാനകാല രാഷ്ട്രീയത്തിൽ RSSനെ പിന്തുടർന്നാൽ മാത്രമേ ഇവിടെ രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു സംഘടന എന്ന നിലയിൽ ഇവിടെ നിലനിൽപ്പ് സാധ്യമാവും എന്ന തിരിച്ചറിവിലാണോ ഇപ്പോൾ CPM ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത് എന്നറിയില്ല. പക്ഷേ ഇനി ഒരു കാര്യം ഉറപ്പാണ്, നിരവധി ക്യാപ്സൂളുകൾ സോഷ്യൽ മീഡിയയിലും മറ്റും അവർ വാരി വിതറും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ഇത് എങ്ങനെ RSSൻ്റെ വേഷമാവും? അവർക്ക് ഈ വേഷം ആരെങ്കിലും പതിച്ചു കൊടുത്തിട്ടുണ്ടോ? ഇത് ആർക്കും ഇടാം, ഇത് കാക്കിയും വെള്ള ഷർട്ടുമല്ലേ, അതാർക്ക് വേണമെങ്കിലും ഇടാം. ഞങ്ങൾ RSSനെ അനുകരിച്ചൊന്നുമല്ല, ഇത് ഞങ്ങൾ ഒരു വ്യത്യസ്തതയ്ക്ക് വേണ്ടി ചെയ്തതാണ്. അങ്ങനെ തുടങ്ങിയ പല ക്യാപ്സൂളുകളും സോഷ്യൽ മീഡിയയിലും AKG സെൻറ്ററിൽ നിന്നുമൊക്കെ പുറത്തേക്ക് വരാനുണ്ട്. എന്തായാലും വലിയ താമസമില്ലാതെ വരും. ഇതെന്തായാലും കാണുന്ന ഏതൊരാൾക്കും മനസ്സിലാക്കാൻ പറ്റും RSSനെ അന്ധമായി കോപ്പിയടിക്കുന്നൊരു കാഴ്ചയാണ് ഈ കണ്ടതെന്ന്. ഒരുപക്ഷെ കമ്മികൾക്ക് ഈ പരമ്പരാഗതമായിട്ട് കമ്മിത്തം പേർ നടക്കുന്ന ചില കൂട്ടരുണ്ട്, അവർക്ക് ഒരൊറ്റ കാഴ്ചയിൽ ഇത് വിശ്വസിക്കാൻ പോലും പറ്റില്ല. പിന്നെ മാനസികമായി നേതൃത്വത്തിന് അടിമപ്പെട്ടവരായതിനാൽ നേതാക്കൾ പറയുന്നത് പകൽ കാണിച്ചിട്ട് രാത്രിയാണെന്ന് പറഞ്ഞ്, രാത്രി കാണിച്ചിട്ട് പകലാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുന്നവരായതുകൊണ്ട് ഇതവർ അംഗീകരിക്കും, ന്യായീകരിക്കും, ചത്ത് കിടന്ന് ക്യാപ്സൂൾ വെതറി ഇതിനെ ന്യായീകരിക്കുകയും ചെയ്യും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കഷ്ടിച്ച് ഒരാഴ്ച പോലും ആയില്ല, CPI അവരുടെ ഒരു പരിപാടിയിൽ നമ്മുടെ ദേശീയ പതാക ഉയർത്തിക്കൊണ്ട് ഭാരത് മാതാ കീ ജയ് എന്ന് വിളിക്കുന്ന ഒരു കാഴ്ചയും നമ്മൾ കാണുകയുണ്ടായി. കുറേ കാലമായിട്ട് അവർ പതുക്കെ പതുക്കെ RSSനെ കോപ്പിയടിക്കുന്ന കാഴ്ച പല മേഖലയിലും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. RSS ബാലഗോകുലവും മറ്റുമൊക്കെ സംഘടിപ്പിച്ച് ഈ ശ്രീകൃഷ്ണ ജയന്തിയും ഘോഷയാത്രയും മറ്റും നടത്തുമ്പോൾ സമാനമായ രീതിയിൽ CPM ഒക്കെ കുറച്ച് കാലമായിട്ട് അതിൻ്റെ പിന്നാലെ തന്നെയുണ്ട്. ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് ക്ഷേത്രകാര്യങ്ങളിൽ കൂടുതലായിട്ട് പാർട്ടിക്കാർ ഇടപെടണമെന്നും ഒക്കെ അവർ പറയുന്നുണ്ട്. ഇതെല്ലാം RSSനെ പിൻപറ്റുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. ഒരു പരകായ പ്രവേശനം നടത്തുവാണോ, ഒരു പരകായ പ്രവേശനത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണോ CPM എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. മറ്റൊരു തലം കൂടിയുണ്ട്. ഇവിടെ RSS ആണ് ശക്തം, BJP ആണ് രാജ്യം ഭരിക്കുന്നത്. ഇനി മറിച്ച് SDPയും ആ കൂട്ടരൊക്കെ ആയിരുന്നു ഇവിടെ ഭൂരിപക്ഷമെങ്കിൽ തീർച്ചയായിട്ടും ഇവർ SDPIയുടെ യൂണിഫോം നൈസായിട്ട് അടിച്ചു മാറ്റിയാൽ ഇത്രയേ ഉള്ളൂ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നത്. ഈ നിലപാട് എന്നൊക്കെ അവരുടെ അണികൾ ചുമ്മാ തള്ളി മറിക്കുന്നത് മാത്രമേ ഉള്ളൂ. അവർക്ക് നിലനിൽക്കാൻ വേണ്ടി അവർ എന്ത് പാടും പെടും എന്നതിൻ്റെ ഉത്തമ ഉദാഹരണം തന്നെയാണിത്.